ചെമ്പിൽ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആരക്കുന്നം സെന്റ് ജോർജസ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആരക്കുന്നം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ advocate Anoop Jacob M L A പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ചെമ്പിൽ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ആരക്കുന്നം സെന്റ് ജോർജസ് ഹൈസ്കൂൾ, പുളിക്കമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം advocate Anoop Jacob M L A നിർവഹിച്ചു.
അങ്ങനെയുള്ള ചെറിയ അസോസിയേഷൻ ആണെങ്കിൽ പോലും അതിനകത്തു നിന്നുള്ള എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ അവിടെ നമുക്കുണ്ട്. എല്ലാ സ് എല്ലാ വിദ്യാലയങ്ങളും, അത് എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖല, ഗവൺമെന്റ് സ്കൂളുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. വളരെ വ്യത്യസ്തമായ നിലയിൽ ഇന്നല്ലെങ്കിൽ കൂടുതൽ ആധികാരികമായ നിലയിൽ നമുക്ക് പഠനത്തിന് വേണ്ടി അസോസിയേഷൻസ് വഴി ഏകീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും മുമ്പോട്ട് പോകുന്നത്. അത് കേവലം ഒരു അഹ് വർഷത്തിലൊരിക്കൽ കൂടി പിരിയാനോ ഓണത്തിന് സദ്യ കഴിക്കാനോ വേണ്ടി മാത്രമല്ല അസോസിയേഷൻസ് ഉള്ളത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനേക്കാൾ ഉത്തരവാദിത്തങ്ങൾ അസോസിയേഷൻസിനുണ്ട്. അതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പരിപാടി ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ കുട്ടികൾക്ക് അതിനുവേണ്ടി അവരെ ഒരിക്കലും അർഹരായ അനവധി വിദ്യാർത്ഥികളുണ്ട്, എല്ലാവരിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്നിവിടെ പറയുകയുണ്ടായി. അത് സ്വാഭാവികമാണ്.
ആരക്കുന്നം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ മുളന്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ബെന്നി അധ്യക്ഷത വഹിച്ചു.
ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് അമ്പത് കുടുംബം അല്ലെങ്കിൽ എഴുപത്തഞ്ച് കുടുംബങ്ങളെങ്കിലും ഉണ്ടാവും. പക്ഷെ അവർക്ക് നല്ല ആ കുടുംബങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് നമുക്കറിയാം. ഞാൻ വരുമ്പോൾ ആ അവശത വരുന്ന കുടുംബത്തെ നമ്മളെപ്പോലെ തന്നെ ഉയർത്തി അവരെ കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യവും അയൽവക്കന്മാരെ, അയൽവക്കത്തുള്ള ബന്ധുക്കളെ, ആ, കാരണം ഏറ്റവും ഉം, നമ്മുടെ ബന്ധുക്കളെക്കാളും ഏറ്റവും സൗഹൃദമുള്ളത് നമ്മുടെ അടുത്ത് കൊടുക്കുന്ന അയൽവക്കന്മാരാണ്.
Jiju George, Arakkunnam saint Georges high school manager Sibi Mathai, Saint George Jacobite Syrian Church trust Bobby Paul, Saint George Jacobite Syrian Church father Roni Rajan, Saint George high school H M Daisy Varghese, Pulikkamali government high school H M Anilkumar K B, Chembil road residence association രക്ഷാധികാരി സുമതി ശ്രീധരൻ, ചെമ്പിൽ road residence association secretary Ratheesh, Subi Jiju എന്നിവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.